ജമാഅത്തെ ഇസ്‌ലാമി പെട്ടി വിവാദം അടക്കമുള്ളവ യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്നും ചർച്ചകളെ വഴിതിരിച്ചു വിടാനുള്ള ശ്രമങ്ങളാണെന്നാണ് CPIM നടത്തുന്നത് എന്ന് VT Balram പറയുന്നു. ആര്യാടൻ ഷൗക്കത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കെ നടത്തിയ ഓരോ വികസന പ്രവൃത്തിയും ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്നും VT Balram പറഞ്ഞു. നിലമ്പൂരിൽ നിന്ന് ന്യൂസ് മലയാളം ഡയറക്ടർ E Saneesh തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ് ഇനി ഹലോ മലയാളം.
കോൺഗ്രസ് നേതാവ് ശ്രീ VT Balram നമ്മോടൊപ്പം ഉണ്ട്. തെരഞ്ഞെടുപ്പ് വേദിക്കകത്ത് പ്രചാരണ പരിപാടിക്കിടയിലാണ് അദ്ദേഹം നമ്മളോട് സംസാരിക്കുന്നത്. അതിന്റെ ശബ്ദം നമുക്ക് പുറത്ത് കേൾക്കാം. ശ്രീ VT Balram, എങ്ങനെയുണ്ട് പരിപാടി? വിജയിക്കുമോ? നന്നായിട്ട് കനത്ത ശക്തമായിട്ട് ഭൂരിപക്ഷം ഉണ്ടാവുമോ?
അല്ല, നിങ്ങൾ കാണുന്നതല്ലേ ഈ ആവേശം. നല്ല മഴയാണ്, തണുപ്പാണ്, പക്ഷേ ഊഷ്മളമായ സ്വീകരണങ്ങളാണ് എല്ലായിടത്തും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. തൊട്ട് മുമ്പ് നിങ്ങൾ കണ്ടല്ലോ, അവിടെ ഒരു ഗ്രൗണ്ടിലൂടെ കടന്നുപോയപ്പോൾ ആ ഗ്രൗണ്ടിൽ കളിക്കുന്ന കുട്ടികൾ ഓടി വന്ന് അഭിവാദ്യം ചെയ്യുകയാണ് ശ്രീ ആര്യാടൻ ഷൗക്കത്തിനെ. കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റും മുനിസിപ്പൽ ചെയർമാനും ആയിരുന്ന സമയത്താണ് ആ ഗ്രൗണ്ട് അവിടെ ഉണ്ടാക്കിയത്. അപ്പോൾ ആ നിലയിൽ ഈ നിയോജക മണ്ഡലത്തിൻ്റെ ഓരോ മുക്കിലും മൂലയിലും അദ്ദേഹത്തിൻ്റെയും സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെയും വികസന മുദ്രകൾ മായാതെ കിടക്കുന്നുണ്ട്, ആളുകളുടെ മനസ്സുകളിലുണ്ട്. അതൊക്കെ തന്നെ തീർച്ചയായിട്ടും ഈ ഇലക്ഷനിൽ ഞങ്ങൾക്ക് ഗുണം ചെയ്യും.
ഹാരാർപ്പണത്തിലുള്ള ആളുകൾ ഇങ്ങോട്ട് വരാം.
രാഷ്ട്രീയമായിട്ട് പല ചർച്ചകളുണ്ടല്ലോ. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി വിവാദങ്ങൾ അതുണ്ട്, പെൻഷൻ ആദ്യം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു, പെൻഷനിൽ ഇപ്പോഴും വിവരങ്ങളുണ്ട്.
ഹലോ ചന്ദ്രികേച്ചി, റോസമ്മേച്ചി, ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് റുക്കിയാത്ത ഇവിടേക്ക് പോരും.
മറ്റ് ഇപ്പോൾ സമീപ പെട്ടി വിവാദം പിന്നെയും ഉണ്ടായി. അങ്ങനെ രാഷ്ട്രീയമായ വിഷയങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിട്ടാണ് എല്ലാ കാര്യങ്ങളും വരുന്നത്.
ഇവിടെ ഇങ്ങോട്ട് വരും സ്ഥാനാർത്ഥി. ഞാൻ ലിസ്റ്റ് വിളിക്കുന്ന ഇങ്ങോട്ട് വന്നാൽ മതി, ഇങ്ങോട്ട് വന്നോളൂ.
കഴിഞ്ഞ കുറച്ച് ഉപതെരഞ്ഞെടുപ്പുകളെല്ലാം നമ്മൾ നോക്കിയാൽ കാണാൻ സാധിക്കുന്നത് യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് ചർച്ചകളെ വഴിതിരിച്ചു വിടാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള വിവാദങ്ങൾ അത് CPM election കാലത്ത് ഉയർത്തിക്കൊണ്ടുവരാറുണ്ട് എന്നുള്ളതാണ്.
ഇവിടെ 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 അല്ല,
അപ്പൊ നിങ്ങൾ സൂചിപ്പിച്ച പാലക്കാട്ടെ നീലപ്പെട്ടി, അതുപോലെ തന്നെ അവർക്ക് കൈപൊള്ളിയ ഒരു സംഭവമാണല്ലോ.
ഇവിടെ നിന്നിട്ട് ഹാരാർപ്പണം കഴിഞ്ഞിട്ട്
അതുപോലെ ഇനിയുള്ള ദിവസങ്ങളിലും ഇനിയും ഇവിടെയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ ഒന്നുണ്ടായത് മാത്രമല്ല, ഇനിയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് വളരെ ക്ലാരിറ്റി ഉണ്ട്. കഴിഞ്ഞ 9 വർഷത്തെ ഈ സർക്കാരിൻ്റെ ദുർഭരണം അത് ഓരോ ജനവിഭാഗത്തെയും ദ്രോഹിക്കൊണ്ടാണ്.
നമ്മൾ ഹാരാർപ്പണം നടത്താനുള്ള ഞാൻ പേര് വിളിക്കുന്ന ആളുകൾ വരണേ. റോസമ്മേച്ചി, ചന്ദ്രികേച്ചി, ലീലേച്ചി, ലൈല,
അതിൻ്റെ ഇരകളാണ്, അതിൻ്റെ പരാതിക്കാരാണ് ഇവിടുത്തെ ഓരോ ജനവിഭാഗം. CPM കാലാകാലങ്ങളിൽ ആളുകൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ അതിൻ്റെ പൊള്ളത്തരമാണല്ലോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
ലൈല, ലൈല കഴിഞ്ഞിട്ട് റോസമ്മേച്ചി, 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 ചന്ദ്രികേച്ചി എല്ലാം കൊടുക്കും കൊടുക്കും കൊടുക്കും.
ഇതേ ജമാഅത്തെ ഇസ്ലാമി അന്താരാഷ്ട്ര വിഷയങ്ങളിലൊക്കെ കൃത്യമായിട്ടുള്ള നിലപാടുള്ള ആളുകളാണ്.
റോസമ്മേച്ചി, ചന്ദ്രികേച്ചി കൊടുക്കും.
അവർ ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്നത് സന്തോഷമാണ്, അത് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ തിരിച്ചറിവിന്റെ ഭാഗമായിട്ടാണ് എന്ന് ഈ പിണറായി വിജയനും ഈ CPM-ഉം ദേശാഭിമാനിയിലെ എഡിറ്റോറിയലും ഒക്കെ കേരളത്തിന് മുമ്പിലുണ്ടല്ലോ.
ആസിയ, ആസിയ താത്താത്ത കൊടുക്കും. അഷ്റഫാക്ക, അതെ അഷ്റഫാക്ക അതിനുള്ളൂ. കഴിഞ്ഞു കഴിഞ്ഞു. ഞാനിടുന്നു.
അവർ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ കഴിഞ്ഞ 2020 പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലടക്കം ഈ മലപ്പുറം ജില്ലയിൽ എത്രയോ അധികം ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളിൽ CPM-ഉം വെൽഫെയർ പാർട്ടിയും തമ്മിൽ യോജിച്ച് മത്സരിക്കുന്നു.
ആ ആസിയ തട്ടോള്. അത് മതി മതി.
അവിടെ വെൽഫെയർ പാർട്ടിക്ക് സ്ഥാനാർത്ഥി ഉണ്ടെങ്കിൽ CPM-ന് സ്ഥാനാർത്ഥിയില്ല, CPM-ന് സ്ഥാനാർത്ഥിയുള്ള സ്ഥലത്ത് വെൽഫെയർ പാർട്ടിക്ക് സ്ഥാനാർത്ഥിയില്ല.
അത് ഞാൻ ഇടാം.
ഇവർ രണ്ടുപേരും ജയിച്ചു വന്ന് പഞ്ചായത്ത് ഭരണസമിതികൾ ഒരുമിച്ച് പങ്കിടുന്നു. ഇതൊക്കെ കേരളത്തിലുണ്ട്.
അല്ല, അത്
ഇതൊക്കെ മറികടക്കാൻ വേണ്ടിയിട്ട് ഈ ചർച്ചകളൊക്കെ, ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ നിൽക്കുമ്പോൾ മറ്റു രീതിയിൽ ചർച്ചകൾ ഉയർത്തിക്കൊണ്ടുവരുന്നത് പിണറായി വിജയന്റെ ആശയ പാപ്പരത്താണ്.
ഇനി ആരെങ്കിലും ഇടല്ല, എല്ലാരും ഓൾറെഡി ഇട്ട്. ആ ആയിഷ താത്ത.
വെൽഫെയർ പാർട്ടി എന്ന് പറയുന്ന ഒരു പാർട്ടി, അവർ UDF-ലെ കക്ഷിയല്ല.
അവർക്ക് മതരാഷ്ട്രമില്ല.
അവർ പക്ഷേ പ്രത്യേകമായിട്ടുള്ള ഇപ്പോഴത്തെ സാമൂഹ്യ സാഹചര്യങ്ങളിൽ രാഷ്ട്രീയ തിരിച്ചറിവിന്റെ ഭാഗമായിട്ട് UDF സ്ഥാനാർത്ഥി വിജയിക്കണം ഈ തെരഞ്ഞെടുപ്പിൽ എന്നുള്ള ഒരു രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുകയാണ്. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് RSS അടക്കമുള്ള SDPI പോലുള്ള അതുപോലെയുള്ള വർഗീയ സംഘടനകൾ ഒഴിച്ച് മതനിരപേക്ഷതയ്ക്കൊക്കെ വേണ്ടി നിൽക്കുന്ന ആളുകൾ, ന്യൂനപക്ഷ സംഘടനകളാവട്ടെ ഏത് സംഘടനകളാവട്ടെ, അവരുടെ പിന്തുണ പുറത്തു നിന്ന് ഞങ്ങൾക്ക് ഒരു ഇലക്ഷൻ സമയത്ത് ലഭിക്കുക എന്ന് പറയുമ്പോൾ അവരുടെ മനുഷ്യർ എന്നുള്ള നിലയ്ക്കുള്ള വോട്ടവകാശമാണല്ലോ, പൗരന്മാർ എന്നുള്ള നിലയിൽ അവരുടെ അവകാശം അവർക്കിഷ്ടമുള്ള രീതിയിൽ വിനിയോഗിക്കുമ്പോൾ ഞങ്ങൾ അതിനെക്കുറിച്ച് കമന്റ് പറയേണ്ട കാര്യമില്ല.
എവിടെ എവിടെ ഇവിടെ അവിടെ കൂടി ഒന്ന് കയറണേ.
പിണറായി വിജയന്റെ ആ സ്വാതന്ത്ര്യം ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഉണ്ട്, ഞങ്ങൾക്കും ഉണ്ട്. ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു പൊതു ധാരണയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ആരെങ്കിലും വോട്ട് ചെയ്യാൻ തീരുമാനിക്കുകയാണെങ്കിൽ അവരുടെ ജാതകം തെരഞ്ഞ് ഈ ഘട്ടത്തിൽ പോകേണ്ട കാര്യമില്ല.
പ്രിയപ്പെട്ടവരെ, നമ്മളെ അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് കരിമ്പുഴയാണ്. കരിമ്പുഴയ്ക്ക് നമ്മൾ തിരിച്ചു പോകണം. മുമ്മുള്ളി പോയിട്ട് പോയാൽ മതിയോ?
ശരി ശരി.